എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. നമ്മൾ ഒരു കുടുംബം എന്ന് പറയുമ്പം ഭാര്യയും ഭർത്താവും കുട്ടികളും. അപ്പോൾ ഈ കുടുംബബന്ധത്തിൻ്റെ അടിത്തറ അതെന്താണ്, അതെങ്ങനെയാണ് ഒരു ദാമ്പത്യം നമ്മൾ കാത്തു സൂക്ഷിക്കുന്നത്? അതൊരു വളരെ എന്താ പറയുക, വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ എല്ലാ കാര്യത്തിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ കുടുംബ ഭദ്രത എന്ന് പറയുന്നത് കുടുംബത്തിലെ സമാധാനം, സന്തോഷം, പരസ്പര സ്നേഹം, പരസ്പര വിശ്വാസം, അതൊക്കെയാണ്. ഭാര്യയും ഭർത്താവുമാകുമ്പോൾ പരസ്പരം അവർക്ക് അവരുടെ വീക്ക്നെസ് അറിയാം. ഭർത്താവിന് ഇന്നിന്ന ന്യൂനതകളുണ്ട് എന്ന് ഭാര്യയും ഭാര്യയുടെ ന്യൂനതകളെക്കുറിച്ച് ഭർത്താവും സ്വാഭാവികമാ സ്വാഭാവികമായിട്ടും അറിഞ്ഞിരിക്കും. അപ്പോൾ തീർച്ചയായും എപ്പോഴും ഒരാൾ ഒരാളെ കവർ ചെയ്തുകൊണ്ട് പോകണം. ഇനി നമ്മളൊരു വീട്ടിൽ വഴക്കുണ്ടായാൽ പോലും, ഒരു കുടുംബ വഴക്കുണ്ടാവുകയാണെങ്കിലും നമ്മൾ സ്നേഹം ആയിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പ്രണയം അത് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ഭാര്യ നമ്മളോട് പറഞ്ഞ ഒരു രഹസ്യം, അല്ലെങ്കിൽ നമ്മൾ ഭാര്യയോട് പറഞ്ഞു പോയ ആ ഒരു മൂഡിൽ പറഞ്ഞു പോയ ഒരു രഹസ്യം, ഒരു നമ്മുടെ വീക്ക്നെസ്. വഴക്ക് വല്ലപ്പോഴും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും ആ വിഷയം എടുത്തിടാൻ പാടില്ല. കാരണം വഴക്ക് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒന്നാവേണ്ടവരാണ്, സ്ഥിരമായിട്ട് നമ്മൾ പിരിഞ്ഞു പോകുന്നവരല്ല. അത് കഴിഞ്ഞാലും ആ ഒരു വിശ്വാസ്യത, നമ്മളിത്രയും സീക്രട്ടായിട്ട് പറഞ്ഞൊരു കാര്യം ഭർത്താവ് പറഞ്ഞു കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ ഭാര്യ അങ്ങനത്തെ സന്ദർഭത്തിൽ പറഞ്ഞല്ലോ, അപ്പം ഞാൻ എന്താ പറഞ്ഞ വടി അടിക്കാൻ വടി കൊടുത്തിട്ട് അടി വാങ്ങുന്ന പരിപാടിയില്ലേ, വടി നമ്മൾ കൊട്ടിക്കൊടുക്കുക എന്നിട്ട് അടി വാങ്ങുക എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ അതുപോലെയായിരിക്കും നമ്മുടെ ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ട് അവരുടെ വായിലേക്ക് നമ്മൾ കേൾക്കേണ്ട ഒരവസരം. അത് നമുക്ക് ഏറ്റവും നമ്മൾ ശപിച്ചു പോകുന്നൊരു സന്ദർഭമായിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ സന്ദർഭം ഉണ്ടായാൽ ഭാര്യയുടെ ആ വീക്ക് പോയിൻ്റ് നമ്മളെടുത്ത് മുതലെടുക്കാൻ പാടില്ല.
അപ്പം നമ്മുടെ കയ്യിലൊരു ന്യായീകരണങ്ങളും ഇല്ലാതെ വരുന്ന അവസരത്തിൽ, അത് ഭാര്യയാവട്ടെ ഭർത്താവട്ടെ, നമ്മളെപ്പോഴും അവരുടെ ന്യൂനതകൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവർ പറഞ്ഞൊരു കാര്യം പറഞ്ഞിട്ട് എങ്കിലും നീ അന്ന് അങ്ങനെ ചെയ്തില്ലേ എങ്ങനെ ചോദിച്ചിട്ട് നമ്മളവരെ ദുർബലരാക്കും. അതുപോലെ അവർ നമ്മളെയും. അപ്പോൾ ആ സമയത്ത് നമ്മൾ വളരെ മിതത്വം പാലിക്കണം. അത്തരം ഒരു സബ്ജക്റ്റും നമ്മൾ സ്നേഹമായിട്ടിരുന്ന സമയത്ത് നമ്മളോട് പറഞ്ഞ ഒരു സീക്രട്ടും ഒരിക്കലും അത് പുറത്ത് നമ്മൾ ആ സമയത്ത് വെളിപ്പെടുത്താൻ പാടില്ല. അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്തവളല്ലേ, അല്ലേ നിങ്ങളിങ്ങനെ ചെയ്ത ആളല്ലേ പണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിലത് ഒരിക്കലും പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അവിടെ ഒരു വീക്ക് പോയിൻ്റ് നമ്മൾ മുതലെടുത്തു എന്നുള്ളൊരു തോന്നൽ അവർക്ക് വരും. പിന്നെ ഒരിക്കലും അവരങ്ങനെയുള്ള മനസ്സിൽ തട്ടിയ കാര്യങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ പറയില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസരം നമ്മളൊരിക്കലും സൃഷ്ടിക്കാൻ പാടില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മൾ വീട്ടിലാകുമ്പം ഭാര്യ ഭർത്താവല്ല കുട്ടികളുണ്ടാവും. കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് എന്ത് കാരണവശാലും അച്ഛനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാകാൻ പാടില്ല. കുട്ടികളുടെ മുമ്പിൽ വെച്ച് നമ്മൾ വഴക്ക് കൂടുമ്പോൾ കുട്ടികൾക്ക് ധാരണ ഒരു മനസ്സിൽ, ആ അച്ഛൻ തെറ്റുകാരനാണ്, അമ്മ തെറ്റുകാരിയാണ്, അമ്മ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനൊരു കാര്യം അവരെ മനസ്സിൽ പോകരുത്. അവർക്കെന്നും മനസ്സിലാവണം അച്ഛനും അമ്മയും ഒന്നാണ്. അപ്പം ഞാൻ ഈ അച്ഛൻ പറഞ്ഞാൽ അമ്മ പറഞ്ഞാൽ ഒരുപോലെ അനുസരിക്കേണ്ടവരാണ്, കേൾക്കണം. അപ്പം ആ ഒരു ഐക്യത്തിൽ അച്ഛനും അമ്മമാർ തമ്മിലുള്ള ആ ഐക്യത്തിൽ കുട്ടിക്കൊരു ആത്മവിശ്വാസം ഉടലെടുക്കും. അത് നഷ്ടപ്പെടുത്താൻ ഇട വന്നുകൂടാ. മാത്രമല്ല അച്ഛനെ പറ്റിയോ അമ്മയെ പറ്റിയോ ഒരു മോശമായ ധാരണ ഉണ്ടാകാൻ പാടില്ല. അവരെ മുമ്പ് ഒരിക്കലും നമ്മൾ വഴക്കൂടാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ നമ്മളോടൊപ്പം പ്രായമായ അച്ഛനോ അമ്മയോ ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ ഉണ്ടാവും. അവരുടെ മുമ്പിൽ വെച്ചും പരസ്പരം നമ്മൾ വഴക്കൂടാൻ പാടില്ല. ചിലപ്പം ഭാര്യയെപ്പറ്റി ഒരു കുറ്റം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു എന്ന് വരാം, അല്ലെ അമ്മയെപ്പറ്റി ഭാര്യ എന്നോട് പറഞ്ഞു എന്ന് വരാം. അപ്പോൾ രണ്ടുപേരുടെ മുമ്പിലും മിതത്വം പാലിച്ചിട്ട് ആരുടെയും സൈഡ് പിടിക്കാതിരിക്കുക നല്ലത്. പിന്നെ ആ കാര്യം സ്വകാര്യമായിട്ട് ഓരോ വ്യക്തിയെ വിളിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ സംസാരിക്കാം. ഇങ്ങനെ കേട്ടു, ശരിയാണോ? ആണെങ്കിൽ അത് തെറ്റായിപ്പോയി. ഭാര്യയോട് ചോദിക്കാം, നീ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ശരിയാണോ? ഇല്ല. ഉണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങനെ പാടില്ലായിരുന്നു, കാരണം വയസ്സായ സ്ത്രീയല്ലേ. പിന്നെ എല്ലാവരും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. പരസ്പരം നമ്മൾ എത്ര ക്ഷമിച്ചും സഹിച്ചും പോവുക. മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുന്നവൻ അല്ലെങ്കിൽ മറ്റുള്ളവർ ക്ഷമിക്കുന്ന ഒരാളാണ്, ഒരു വ്യക്തിയാണ് ദൈവത്തിന് മുമ്പിലും ഏറ്റവും വലിയ ആൾ. നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റില്ലെങ്കിൽ, കടുകോളമുള്ളൊരു തെറ്റ് നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റില്ലെങ്കിൽ, നിങ്ങൾ ചെയ്ത ഇത്രയും വലിയ തെറ്റുകൾ മറ്റുള്ളവരെങ്ങനെ ക്ഷമിക്കും എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും മറ്റുള്ളവരോട് ആ രീതി കാണണം. എങ്കിൽ നമുക്ക് ജീവിതം ഒരുപാട് ഉയരങ്ങളിലെത്തിക്കാൻ സാധിക്കും. പിന്നെ നാം ശ്രദ്ധിക്കേണ്ടത്, ഒരു പ്രായപൂർത്തിയായ മനുഷ്യൻ, സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ എന്ന രീതിയിൽ ചിലപ്പം ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ, ചില കുറ്റപ്പെടുത്തലുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ദേഷ്യം പിടിക്കും, അല്ലേ? സ്വാഭാവികമായിട്ടും ദേഷ്യം വരും മനുഷ്യനാണെങ്കിൽ. അപ്പോൾ ഒരിക്കലും ആ സമയത്ത് അതിന് മറുപടി കൊടുക്കാൻ നിൽക്കരുത്. നമ്മൾ ആത്മനിയന്ത്രണം പാലിക്കുക. എന്നിട്ട് ഉചിതമായ സമയത്ത് നമ്മുടെ പൂര നമ്മുടെ പൂർണ്ണമായിട്ടുള്ള ആത്മസംയമനം പാലിച്ച സമയമാണെന്ന് മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ നമ്മൾ മനസ്സ് തണുത്ത ശേഷം തീരുമാനമെടുക്കുക. ചിലപ്പോൾ നമ്മൾ തെറ്റ് ചെയ്തതിന് കുട്ടികളൊക്കെ അടിച്ചു പോകും. നമ്മൾ ഭയങ്കര ദേഷ്യം പിടിച്ച് നിൽക്കുമ്പോൾ കുട്ടിയെ അടിച്ചാൽ നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ അവരെ ദ്രോഹിക്കും, വേദനിപ്പിക്കും, മർദ്ദിക്കും. ഇതൊക്കെ തെറ്റാണ്. ആ സമയത്ത് നമ്മൾ അവരോട് ശാന്തരായിരിക്കാൻ പറയുക, നമ്മൾ സ്വയം ശാന്തരാവുക. ശാന്തരായ ശേഷം ആലോചിച്ചിട്ട് വേണം നമ്മൾ തീരുമാനമെടുക്കാൻ. പലരും പറയും, ആ കുട്ടിയെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചൂടോടെ രണ്ട് അടി കൊടുത്തിരുന്നെങ്കിൽ അവൻ്റെ ദുസ്വഭാവം നിന്ന് പോയേനെ. പക്ഷെ ഇന്നത്തെ തലമുറ നമ്മുടെ ഒരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങുന്നവരല്ല. നമ്മളെ മറ്റുള്ളവരുടെ മുമ്പെന്ന് അവരെ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അവരുടെ സ്വഭാവത്തിൽ വ്യത്യാസം വരും. അവർക്കൊരു അഭിമാന പ്രശ്നമായി തോന്നും. അപ്പോൾ അത് വേറെ രീതിയിൽ അവർ അത് പ്രകടിപ്പിക്കും, അത് പ്രാവർത്തികമാക്കും. ആ ഒരു ദേഷ്യം പുറത്തു വരുന്ന രീതി വ്യത്യസ്തമായിരിക്കാം. അങ്ങാടി തോറ്റതിന് അമ്മയോട്, പുറത്ത് തോറ്റു വന്നാൽ നമ്മൾ സ്വന്തം അമ്മയോടാണ് ചൂടാവുക. കാരണം അമ്മയാണിത് കേൾക്കാനും നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ പറയുന്നതൊക്കെ കേൾക്കുന്ന ശ്രദ്ധിക്കുന്ന ആൾ. അപ്പം നമുക്ക് എന്ത് പ്രതികരണമാണെങ്കിലും അമ്മയോടാവാം എന്നുള്ള ധാരണയാണ്. അച്ഛനധികം വീട്ടിലുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും പ്രതികരിക്കുന്നത് നമ്മൾ മാനസികമായിട്ട് ശാരീരികമായി ഓക്കെ ആവുന്ന സമയത്ത്, ശാന്തരാവുന്ന സമയത്ത്, നമുക്ക് ദേഹം വേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വാസ്ഥ്യങ്ങളുള്ള സമയമാണെങ്കിൽ കൂടി നമ്മൾ എന്തും വിളിച്ച് പറഞ്ഞെന്ന് വരും. അപ്പോൾ നമ്മൾ എത്രമാത്രം നിയന്ത്രണത്തോടെ നിൽക്കുകയാണോ അത്രയും നന്നായിരിക്കും. അപ്പം നമ്മൾ ആത്മനിയന്ത്രണമുള്ള സമയത്ത് മാത്രം, അല്ലെങ്കിൽ മനസ്സ് ശാന്തമായ ഇരിക്കുന്ന സമയത്ത് മാത്രമേ ഒരാളെയും ഒരു നമ്മളങ്ങനെ സംസാരിക്കാൻ പാടുള്ളൂ.
ചൂടാവരുത്. പിന്നെ നമ്മുടെ പ്രവൃത്തിയിൽ ആ ഒരു ന്യായം, നീതി അവർക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായും നമ്മളെ ഭാഗത്തുനിന്ന് അത്തരമുള്ളൊരു സമീപനം വേണം. ആ സമീപനം ന്യായമായ രീതിയിൽ വേണമെങ്കിൽ, കിട്ടണമെങ്കിൽ തീർച്ചയായും നമ്മുടെ മനസ്സും ശാന്തമായിരിക്കണം. നമ്മൾ മാനസിക സംഘർഷം അനുഭവിക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് ന്യായമായ തീരുമാനം എടുക്കാൻ പറ്റില്ല, ഉചിതമായ തീരുമാനം എടുക്കാൻ പറ്റില്ല. അതുപോലെ നീതിപൂർവമായ നമ്മളൊരു കൃത്യനിർവഹണം അവിടെ നടക്കില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ദേഷ്യത്തിനെ എപ്പോഴും നമ്മൾ നിയന്ത്രിക്കാൻ പഠിക്കുക. നിയന്ത്രിക്കാനായില്ലെങ്കിൽ ആ സമയത്ത് മറ്റുള്ളവർ സംസാരിക്കാതിരിക്കുക. അപ്പം നമ്മൾ മറുപടി കൊടുത്താൽ അത് എന്നേക്കുമായിട്ട് നമ്മുടെ ആ ഒരു സൗഹൃദം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് പോകും, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കുന്ന രീതിയിലേക്ക് പോകും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുടുംബത്തിനുള്ളിലായാലും പുറത്തായാലും നമുക്ക് വളരെ ശാന്തത പുലർത്താൻ സാധിക്കും. ബന്ധങ്ങൾക്കൊക്കെ നല്ല ഊഷ്മളത ഉണ്ടാവും, എന്നെന്നും അത് നിലനിർത്താൻ സാധിക്കും. പക്ഷേ നമ്മുടെ മനസ്സിനെയാണ് നമ്മൾ ആദ്യം നിയന്ത്രിക്കേണ്ടത്. മനുഷ്യനല്ലേ, തീർച്ചയായും അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷേ ആ സമയത്ത് കഴിയുന്നതും നമ്മളൊരു കടുത്ത തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേരാതിരിക്കുക. ദേഷ്യം പിടിച്ച് പെട്ടെന്ന് തീരുമാനമെടുത്തു, അത് താൽക്കാലികമാണ്, പിന്നീടത് ഒരുപാട് ഭവിഷ്യത്തുകളുണ്ടാക്കും എന്നുള്ളതുകൊണ്ട് തന്നെ തീർച്ചയായും അങ്ങനെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ തീരുമാനമെടുക്കാൻ. അപ്പം തീരുമാനങ്ങളൊന്നും ഇരുമ്പോലൊക്കെയല്ല, അതൊക്കെ സന്ദർഭം അനുസരിച്ച് സാഹചര്യം നമ്മൾ മാറ്റേണ്ടതായിട്ട് വരും, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, സ്നേഹത്തിന് വേണ്ടി. അപ്പം ഇനിയൊരു പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.